അങ്ങനെ നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. നയന അവളെ എങ്ങനെ ഇറക്കുമെന്ന് ആലോചിച്ച് ആകെ ടെൻഷനടിച്ച് നിൽക്കുകയാണ്. നന്ദുവിനെ ഇറക്കാനായിട്ട് ആദർശിനോട് പറയുന്നുണ്ടെങ്കിലും ആദർശിന് മുത്തശ്ശൻ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ വളരെയധികം ടെൻഷനുണ്ട്, എങ്ങനെ അവളെ ഇറക്കുമെന്ന് ആലോചിച്ചിട്ട്. എങ്കിലും ആദർശ് ആ ഒരു ശ്രമത്തിൽ തന്നെയാണ്. പക്ഷേ ഇതിനൊക്കെ മുന്നിൽ തന്നെ ദേവയാനി ഇവരെയൊക്കെ കൺവെട്ടിച്ച് നന്ദുവിനെ ഇറക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. അതിന് ഒരു വക്കീലിനെ വരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ദേവയാനി പറഞ്ഞതനുസരിച്ച് വക്കീൽ നന്ദുവിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആദ്യമൊക്കെ പരാജയമാണെങ്കിലും പിന്നീട് നന്ദുവിനെ ആ വക്കീൽ ദേവയാനി പറഞ്ഞതനുസരിച്ച് എല്ലാതും പഴുതുകളിലൂടെയും കടന്നു ചെന്ന് നന്ദുവിനെ ഇറക്കിക്കൊണ്ട് വരികയാണ്. അങ്ങനെ നന്ദു ഇതിൻ്റെ പിന്നിൽ, തന്നെ ഇറക്കിയതിന് പിന്നിൽ ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. ആദർശും നയനയും അല്ല എന്നുള്ളത് നന്ദുവിന് മനസ്സിലാക്കിയത് മനസ്സിലായത് കൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ള ആകാംക്ഷ, അറിയാനുള്ള ആകാംക്ഷ നന്ദുവിനുണ്ട്. അങ്ങനെ ആ വക്കീലിനോട് ചോദിക്കുന്നുണ്ടെങ്കിലും ആ വക്കീൽ പറയാൻ തയ്യാറായില്ല. അങ്ങനെ നന്ദുവിനെ ഇറക്കിയതിന് ശേഷം വക്കീല് അവിടെ നിന്ന് ദേവയാനിയെ കാണാനാണ് പോകുന്നത്. അങ്ങനെ ദേവയാനിയോട് നന്ദുവിനെ ഇറക്കിയ സന്തോഷ വാർത്ത വക്കീൽ അറിയിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ് ദേവയാനി. ആ സമയത്ത് ഇത് ജയേട്ടനോടൊന്നും പറയരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജയനേക്കാളും എനിക്ക് തന്നോടല്ലേ അടുപ്പമുള്ളത്, അതുകൊണ്ട് ഞാൻ ഇതാരോടും പറയില്ല എന്നൊക്കെ പറയുകയാണ് വക്കീൽ. അങ്ങനെ ദേവയാനി അനന്തപുരിയിലോട്ട് പോവുകയാണ്. അനന്തപുരിയിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ജയനും ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ദേവയാനി പതിവില്ലാതെ പുറത്തൊക്കെ പോയി വരുന്നത് കണ്ടപ്പോൾ അവർക്കൊരു സംശയം തോന്നുന്നുണ്ട്. ഇവളിപ്പോൾ എങ്ങോട്ടാണ് പോയത്, ഇനി നന്ദുവിന് വേണ്ടിയിട്ട് സംസാരിക്കാനെങ്ങാനും പോയതായിരിക്കുമോ എന്നുള്ള ചിന്ത വരുന്നുണ്ട്. അപ്പോൾ ജയൻ ചിന്തിക്കുന്നുണ്ട്, ഏയ് അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, അവളെന്തായാലും അതിന് ശ്രമിക്കില്ല. കാരണം നയനയെ വരെ ഇതുവരെ അംഗീകരിക്കാത്ത സ്ഥിതിക്ക് അവളുടെ അനിയത്തിക്ക് വേണ്ടിയിട്ടൊന്നും അവൾ പോവില്ല, പിന്നെ എന്തിനാകും ഇവൾ പോയത് എന്നുള്ള ആ ഒരു ആശങ്കയിൽ നിൽക്കുകയാണ് ജയൻ. എന്നിട്ട് ഇനി നയനയോടുള്ള ദേഷ്യമെങ്ങാനും നന്ദുവിനോട് തീർക്കാൻ വേണ്ടിയിട്ട് അവളെങ്ങാനും ആകുമോ എന്നുള്ള ചിന്തയൊക്കെ ജയൻ്റെ മനസ്സിൽ വരുന്നുണ്ടെങ്കിലും ഏയ് ദേവയാനി അത്രയ്ക്ക് ക്രൂരയൊന്നുമല്ല എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് ജയൻ. അങ്ങനെ ദേവയാനി മുഖം കൊടുക്കാതെ നേരെ അകത്തോട്ട് കയറി പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ആദ്യം തന്നെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ ചെന്ന ചെല്ലുന്ന സമയത്ത് നയനയും നവ്യയും ഒക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. അവർ വീട്ടിലുള്ളവരോടൊന്നും നന്ദുവിനെ അറസ്റ്റ് ചെയ്ത കാര്യമൊന്നും അറിയിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവര് നയനയും നവ്യയും അമ്മയ്ക്കും അച്ഛനുമുള്ള ഡ്രസ്സുമൊക്കെ ചെന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് നന്ദു കയറി വരുന്നത് കണ്ട് ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. ഒപ്പം തന്നെ സന്തോഷവുമുണ്ട്. അങ്ങനെ ഓടിച്ചെന്ന് നയന നന്ദുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ മോളെ ആരാ ഇറക്കിയത്? ആദർശേട്ടനാണോ വന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശേട്ടനല്ല, എന്നെ ഇറക്കിയ ആളെ വക്കീല് വ്യക്തമാക്കിയില്ല. ഇതിൻ്റെ പിന്നിലേതായാലും ആരോ ഉണ്ട്, നമ്മളെ അറിയുന്ന ആരോ ആണ് എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്ന സമയത്ത് അത് മറ്റാരും ആരുമായിരിക്കില്ല, ചിലപ്പം എൻ്റെ അമ്മായിയമ്മ തന്നെയാകും. എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് മോളെ. എന്നെ അംഗീകരിച്ചതുപോലെയുള്ള പെരുമാറ്റങ്ങളാണ് ഇപ്പോൾ അമ്മയുടെ ഭാഗത്ത് നിന്നുള്ളത് എന്നൊക്കെ സംശയം പറയുന്നുണ്ട്. എന്നിട്ട് ആദർശേട്ടനല്ല എന്നുള്ളത് എനിക്കുറപ്പാണ്. കാരണം വക്കീലിനോട് സംസാരിക്കാൻ പോകുന്ന വിവരമേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ലാതെ ഇറക്കുന്ന വഴികളൊന്നും തെളിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു ആദർശേട്ടൻ പറഞ്ഞിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് നയന. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നന്ദു പറയുന്നുണ്ട്, ശരിയാണ് ചേച്ചി, എനിക്കും സംശയമുണ്ട് ഇത് ചേച്ചിയുടെ അമ്മായിയമ്മയാണോ എന്നുള്ളത്. കാരണം ഒരു അജ്ഞാതയാണ്, വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, അവരുടെ പേര് പറയരുതെന്നാണ് പറഞ്ഞത് എന്നൊക്കെ വക്കീൽ പറയുന്നുണ്ട്. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നു. കാരണം എനിക്ക് പരിചയത്തിലുള്ളവരൊന്നും പിന്നെ വേറെ ആരുമില്ലല്ലോ, പിന്നെ ഇങ്ങനെ മറഞ്ഞു നിന്ന് ചെയ്യാൻ പറ്റുന്നവരൊന്നും ആരും ഇല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് മോളെ, ഇതിൻ്റെ പിന്നിൽ ആരോ ചതിച്ചതാണ്. നിന്നെ ഇപ്പോൾ ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറ്റണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ അനാമികയല്ലാതെ മറ്റാരുമായിരിക്കില്ല. കാരണം എസ് ഐ ആവുന്നതിൽ, മോള് എസ് ഐ ആവുന്നതിൽ ആകെ കലിപ്പുള്ളതും ദേഷ്യമുള്ളതും അനാമികയ്ക്കാണല്ലോ. അതുകൊണ്ട് ഈ ജോലി മുടക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അവളായിരിക്കും ഇത് ചെയ്തത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. ആ സമയത്ത് ചേച്ചി, ഇത് ചേച്ചി പറയേണ്ട കാര്യമില്ല. എൻ്റെ മനസ്സിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്തൊക്കെ അവളുടെ മുഖം മാത്രമായിരുന്നു. അവളും അച്ഛനും ഒരുക്കിയ ഒരു നാടകമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുകയാണ് നന്ദു. എന്നിട്ട് ഇതിൻ്റെ പിറകിൽ അവളാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടെത്തിയിരിക്കും, അവളെ വെറുതെ വിടില്ല, അവളെ ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ ദൃഢനിശ്ചയമെടുക്കുകയാണ് നന്ദു. ആ സമയത്ത് നയന പറയുന്നുണ്ട്, മോളെ എന്തായാലും ഇപ്പോൾ തൽക്കാലം അതിനൊന്നും നിൽക്കണ്ട. മോളെ എസ് ഐ ആവാനുള്ള ആ ഒരു ഒരുക്കത്തിലല്ലേ, അതിൻ്റെ ഇടയിൽ തടസ്സമായിട്ട് ഇനി മറ്റൊന്നിനും നിൽക്കണ്ട. നമുക്ക് അവസരം വരും, ദൈവമായിട്ട് നമ്മുടെ മുന്നിൽ അവസരം കൊണ്ടുതരും, അപ്പോൾ നമുക്ക് പണി കൊടുക്കാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ തൽക്കാലം നന്ദു ആ ഒരു കാര്യം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പിന്നീട് വീണ്ടും അവർ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ, മോളെ രക്ഷിച്ചതിന് പിന്നിൽ എൻ്റെ അമ്മായിയമ്മയായിരിക്കും, അതെനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ നന്ദു വന്ന നന്ദു പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ ആ ഒരു വാർത്ത ആദർശിനെ വിളിച്ച് അറിയിക്കുകയാണ്. അങ്ങനെ നയന ആദർശിനെ ഫോൺ ചെയ്യുകയാണ്. ആ സമയത്ത് ആ എന്ത് പറ്റി നയനെ, ഞാൻ നന്ദുവിനെ ഇറക്കാനുള്ള ശ്രമത്തിലാണ്, ഞാൻ വക്കീലിനെ കണ്ടിട്ടുണ്ട്, അപ്പോൾ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശേട്ട ആദർശേട്ടൻ ഇനി അക്കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട. നന്ദു വീട്ടിലെത്തിയിട്ടുണ്ട്, അവളെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നീ എന്താ പറഞ്ഞത് നയനെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആരാണ് മോളെ ഇറക്കിയത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതാരാണ് ഇറക്കിയത് എന്ന് അറിയില്ല. മോള് വക്കീലിനോട് ചോദിച്ച സമയത്ത് അവർക്ക് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ല, അജ്ഞാതയാണ്, എന്തായാലും മോളോട് ഒത്തിരി സ്നേഹമുള്ള ഒരാളാണ് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് തൻ്റെ മനസ്സിലുള്ള ആ ഒരു സംശയം ആദർശിനോട് പറയുന്നുണ്ട്. ആദർശേട്ടാ, ആദർശേട്ടൻ്റെ അമ്മയായിരിക്കുമോ ഇറക്കിയത് എന്നുള്ള സംശയം എനിക്കുണ്ട്. കാരണം അമ്മയുടെ ആ ഒരു സ്വഭാവത്തിലും ഭാവത്തിലൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, എന്നെ സ്നേഹിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അമ്മയായിരിക്കാനാണ് സാധ്യത എന്നൊക്കെ പറയുകയാണ്. ആ ഒരു സമയത്ത് ആദർശിനും സംശയം തോന്നുന്നുണ്ട്. ശരിയാണ് നയനെ പറഞ്ഞത്, കാരണം നിന്റെ കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കുന്ന സമയത്തൊക്കെ അമ്മ ആകെ ടെൻഷൻ അടിച്ച് തന്നെ നിൽക്കുകയായിരുന്നു, അല്ലാതെ പണ്ടത്തെ പോലെ ദേഷ്യമോ ആ ഒരു ഇതൊന്നും മനസ്സിലില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് ആദർശ് വീട്ടിലോട്ട് പോകുകയാണ്. പോകുന്ന സമയത്ത് ദേവയാനി ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. ആ ഒരു മുഖഭാവം കണ്ടിട്ട് തന്നെ ആദർശിന് ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അമ്മ വളരെ സന്തോഷത്തിലാണല്ലോ, എന്തായാലും നന്ദു ഇറങ്ങിയ കാര്യം അറിഞ്ഞിട്ടുള്ള സന്തോഷത്തിലാണ്, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചാണല്ലോ ഇരിക്കുക എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്താണ് ദേവയാനിക്ക് ഒരു കോൾ വരുന്നത്. അങ്ങനെ ദേവയാനി ആ ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഹലോ, ആ എന്താ വിളിച്ചത് വക്കീലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരെങ്കിലും അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. അപ്പോൾ ഏയ് ഞാനായിട്ട് ആരോടും പറഞ്ഞില്ല, അവിടെ ഒരു സംശയവും ആർക്കുമില്ലല്ലോ, അത് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്, അല്ലാതെ എന്നോടാരും ചോദിച്ചിട്ടില്ല, ആർക്കും സംശയമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും തൽക്കാലം ജയേട്ടനൊന്നും അറിയണ്ട, ഞാനാണ് നന്ദുവിനെ രക്ഷിച്ചത് എന്നുള്ള കാര്യം ആരും തൽക്കാലം ഇപ്പോൾ അറിയണ്ട എന്നൊക്കെ പറയുകയാണ് ദേവയാനി വക്കീലിനോട്. അങ്ങനെ ഈ വിവരം സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ആദർശ് കേൾക്കുകയാണ്. ആ ഒരു സമയത്ത് ആദർശിന് വളരെയധികം സന്തോഷമാകുന്നുണ്ട്. അമ്മയാണല്ലേ ഇതിൻ്റെ പിന്നിൽ, അമ്മ നമ്മുടെ അടുത്ത് നിന്ന് എല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലേ, ഏതായാലും ഇപ്പോൾ എല്ലാം എനിക്ക് മനസ്സിലായി. നയനയെ സ്നേഹിച്ച് തുടങ്ങി എന്നുള്ളതും നയനയുടെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരായിട്ട് അമ്മ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതും അമ്മയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ടുള്ളത്, ഞങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്നത് അമ്മയാണ് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ് ആദർശ്. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ് ആദർശ്. അങ്ങനെ ഇക്കാര്യം നയനയോടൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് തൽക്കാലം നീ അറിഞ്ഞതുപോലെയൊന്നും ഭാവിക്കേണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ആദർശേട്ടാ, ആരൊക്കെ എന്തൊക്കെ നമ്മളെ ശിക്ഷിക്കാനും കൊടുക്കാനും നോക്കിയാലും ദൈവം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ആ ദൈവത്തിൻ്റെ രൂപത്തിലാണ് ഇപ്പോൾ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് എന്നൊക്കെ പറയുകയാണ് നയന.